മാസപ്പടി കേസിലെ ഹർജികൾ പരിഗണിക്കുന്നത് ഡൽഹി ഹൈക്കോടതി അടുത്ത മാസം ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത് തീയതികളിലേക്ക് മാറ്റി. പുതിയ ബെഞ്ചിന് കേസ് പഠിക്കാൻ മതിയായ സമയം വേണമെന്നതിനാലാണ് ഹർജി പരിഗണിക്കുന്നത് മാറ്റിയത്. മാസപ്പടി കേസിലെ ഹർജികൾ പരിഗണിക്കുന്നത് ഡൽഹി ഹൈക്കോടതി അടുത്ത മാസം ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത് തീയതികളിലേക്ക് മാറ്റി. ജസ്റ്റിസ് ഗിരീഷ് കത്പാലിയ അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജിയിൽ വാദം കേൾക്കുക എന്നാണ് മുൻപ് അറിയിച്ചിരുന്നതെങ്കിലും ഇന്ന് പുതിയ ബെഞ്ചിന് മുന്നിലാണ് ഹർജി എത്തിയത്. പുതിയ ബെഞ്ചിന് കേസ് പഠിക്കാൻ മതിയായ സമയം വേണം എന്നതിനാലാണ് ഹർജി പരിഗണിക്കുന്നത് മാറ്റിയത്. മാസപ്പടി ആരോപണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ T Veena, C M R L എന്നിവർക്കെതിരെ C B I അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജിയാണ് ഡൽഹി ഹൈക്കോടതിയിലുള്ളത്. മാധ്യമപ്രവർത്തകനായ എം ആർ അജയനാണ് പൊതുതാൽപര്യ ഹർജിയുമായി നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചത്. തുടർന്ന് ഹൈക്കോടതി മുഖ്യമന്ത്രിക്കും മകൾ വീണയ്ക്കും സി എം ആർ എല്ലിനും നോട്ടീസ് നൽകുകയും അവർ എതിർ സത്യവാങ്മൂലം നൽകുകയും ചെയ്തു. ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെയും മകളുടെയും മറുപടി. കേസിൽ കക്ഷി ചേർത്ത എല്ലാവരും മറുപടി സത്യവാങ്മൂലം നൽകി. വീണയുടെ കമ്പനി സേവനമൊന്നും നൽകാതെ സി എം ആർ എൽ കമ്പനിയിൽ നിന്നും മാസപ്പടി കൈപ്പറ്റിയെന്ന ആരോപണം വലിയ രാഷ്ട്രീയ വിവാദമായിരുന്നു. സി ബി ഐ അന്വേഷണം ആവശ്യം നിൽക്കുന്നതല്ലെന്ന് സത്യവാങ്മൂലത്തിൽ വീണ പറഞ്ഞു. താൻ സ്വയം ആരംഭിച്ച സംരംഭത്തിന്റെ ഭാഗമായി ഒരു കമ്പനിയും ഒരു വ്യക്തിയും തമ്മിൽ നടന്ന ഇടപാട് മാത്രമാണ് ഉണ്ടായതെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു.